Welcome to my YouTube channel Trinity Voice. ശത്രു തന്നെ അഗ്നിശരങ്ങൾ തൊടുത്തു വിട്ടിടുകിൽ, ശത്രു തന്നെ അഗ്നിശരങ്ങൾ തൊടുത്തു വിട്ടിടുകിൽ, നിന്നായുധങ്ങൾ കാത്തിടുമെന്നെ പൊന്നുനായകനെ. രക്ഷാസത്യം നീതി ചാർത്തി നീ ശക്തനാക്കിടും സേനാനായക. രക്ഷാസത്യം നീതി ചാർത്തി നീ ശക്തനാക്കിടും സേനാനായക. വാഴ്ത്തിയിടുമേ, വാഴ്ത്തിയിടുമേ ഇമ്മാനുവേലേ, എൻ ജീവകാലം ഈ ക്ഷോണിതാലേ. ഇമ്മാനുവേലേ, എൻ ജീവകാലം ഈ ക്ഷോണിതാലേ. നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോകാം. ഉൽപ്പത്തി ഒൻപതിൻ്റെ ഒൻപത് പത്ത് വാക്യങ്ങൾ. Genesis chapter nine words nine and ten. ഞാനിതാ നിങ്ങളോടും നിങ്ങളുടെ സന്തതിയോടും. And I behold, I establish my covenant with you and with your seed after you. ഭൂമിയിൽ നിങ്ങളോടുകൂടെ ഉള്ള പക്ഷികളും കന്നുകാലികളും കാട്ടുമൃഗങ്ങളുമായ സകല ജീവജന്തുക്കളോടും പെട്ടകത്തിൽ നിന്ന് പുറപ്പെട്ട സകലവുമായി ഭൂമിയിലെ സകല മൃഗങ്ങളോടും ഒരു നിയമം ചെയ്യുന്നു. And with and with every living creature that is with you, of the fowl, of the cattle and of every beast of the earth with you, from all that go out of the ark to every beast of the earth. Second session, Rick വാറൻസിൻ്റെ ബുക്കായ The Purpose Driven Life. When you use your life for God's glory, everything you do can become an act of worship. The Bible says, use your whole body as a tool to do what is right for the glory of God. We bring God glory by loving other believers. When you were born again, you became a part of God's family. Following Christ is not just a matter of believing, it also included belonging and learning to love the family of God. John wrote, "Our love for each other proves that we have gone from death to life." Paul said, "Accept each other just as Christ has accepted you. Then God will be glorified." The reason for everything. Third session. Proverbs chapter eight verse thirteen and fourteen. സദൃശവാക്യങ്ങൾ എട്ടിൻ്റെ പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ. യഹോഭക്തി രോഷത്തെ വെറുക്കുന്ന വെറുക്കുന്നതാവുന്നു. ഡംഭം, അഹങ്കാരം, ദുർമാർഗം, വക്രതയുള്ള വായ് എന്നിവയെ ഞാൻ പകയ്ക്കുന്നു. The fear of the Lord is to hate evil, pride and arrogancy and the evil way, and the froward mouth do I hate. ആലോചനയും പരിജ്ഞാനവും എനിക്കുള്ളത്, ഞാൻ തന്നെ വിവേകം, എനിക്ക് വീര്യബലം ഉണ്ട്. Counsel is mine and sound wisdom. I am understanding, I have strength. Fourth session. Mathai ഒന്നിൻ്റെ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങൾ. Matthew chapter one verse twenty one and twenty two. അവൾ ഒരു മകനെ പ്രസവിക്കും, അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കൊണ്ട് നീ അവന് യേശു എന്ന് പേരിടണം എന്ന് പറഞ്ഞു. And she and she shall bring forth a son, and thou shalt call his name Jesus, for he shall save his people from their sins. കന്യക ഗർഭിണിയായ ഒരു മകനെ പ്രസവിക്കും, അവന് ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കും. Now all this was done that it might be fulfilled which was spoken of the Lord by the prophet, saying. Fifth സെഷനിലേക്ക് പോവാം. ഫോർ ചിൽഡ്രൻ. ശലോമോൻ രാജാവായി. ദാവീദ് ഒരു വീരയോദ്ധാവായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. അവൻ മരിച്ചപ്പോൾ ശക്തമായ ഒരു രാജ്യം അവൻ്റെ അച്ഛനായ ശലോമോന് ലഭിച്ചു.
ജ്ഞാനത്തിലും സമ്പത്തിലും ശലോമോൻ പ്രശസ്തനായി. അവൻ്റെ ഭരണകാലത്ത് രാജ്യത്തെമ്പാടും സമാധാനം കളിയാടി. ശലോമോൻ പിതാവിൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുന്നു. ഒന്ന് രാജാക്കന്മാർ രണ്ടിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെ. ദാവീദ് മരിക്കാറായപ്പോൾ തൻ്റെ മകനായ ശലോമോനെ വിളിച്ച് ഇപ്രകാരം പറഞ്ഞു: ഞാൻ മരിക്കാറായി, നീ ബലവും ധൈര്യവുമുള്ളവനായിരിക്കുക. നിന്റെ ദൈവമായ യഹോവ നിന്നോട് കൽപ്പിക്കുന്നതെല്ലാം ചെയ്യുക. മോശയുടെ നിയമങ്ങൾ അനുസരിക്കുക, എന്നാൽ നിനക്കെല്ലാം ശുഭമായി വരും. ശലോമോൻ ജ്ഞാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒന്ന് രാജാക്കന്മാർ മൂന്നിൻ്റെ അഞ്ച് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ. യഹോവ ഒരു ദിവസം ശലോമോന് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് അവനോട് ചോദിച്ചു, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണമെന്നാണ് നിന്റെ ആഗ്രഹം? ശലോമോൻ പറഞ്ഞു, അവിടുത്തെ ദാസനും എൻ്റെ പിതാവുമായ ദാവീദിനോട് അവിടുന്ന് വലിയ സ്നേഹം പ്രദർശിപ്പിച്ചുവല്ലോ. അവൻ എപ്പോഴും അങ്ങയെ അനുസരിക്കുകയും നല്ലവനും വിശ്വസ്തനുമായി അങ്ങയുടെ മുമ്പാകെ നടത്തുകയും ചെയ്തു. ഞാൻ വളരെ പ്രായം കുറഞ്ഞവനും ഭരിക്കുവാൻ അറിവില്ലാത്തവനുമാണെങ്കിലും യഹോ ദൈവമായ യഹോവയെ അവിടുന്ന് എൻ്റെ പിതാവിൻ്റെ സിംഹാസനത്തിന് അവകാശി ആക്കിയല്ലോ. അതുകൊണ്ട് അവിടുത്തെ ജനത്തെ ഭരിപ്പാനും നന്മതിന്മകളെ തിരിച്ചറിയുവാനുമുള്ള ജ്ഞാനം എനിക്ക് തരിക. അവിടുത്തെ മഹാജനത്തെ ജ്ഞാനം കൂടാതെ ഞാൻ എങ്ങനെ ഭരിക്കും? ശലോമോൻ ജ്ഞാനം ചോദിച്ചുകൊണ്ട് ദൈവത്തിന് അവനിൽ പ്രസാദമുണ്ടായി. അതുകൊണ്ട് ദൈവം ഇപ്രകാരം അരുളി ചെയ്തു, നീ ദീർഘായുസോ സമ്പത്തോ ശത്രുനാശമോ ചോദിച്ചില്ല. നീ ചോദിച്ചത് ഞാൻ നിനക്ക് തരും. ആർക്കും ഒരിക്കലും ലഭിച്ചിട്ടില്ലാത്തത്ര അറിവും ജ്ഞാനവും ഞാൻ നിനക്ക് നൽകും. ഏതൊരു രാജാവിനേക്കാളും ധനവും മാനവും നിന്റെ ജീവകാലത്ത് നിനക്കുണ്ടാകും. നിന്റെ പിതാവായ ദാവീദ് ചെയ്തതുപോലെ നീ കൽപ്പനകൾ കാത്തനുസരിക്കുകയാണെങ്കിൽ ഞാൻ നിനക്ക് ദീർഘായുസ് നൽകും. ശലോമോൻ ഉണർന്നപ്പോൾ ദൈവം സ്വപ്നത്തിൽ തന്നോട് സംസാരിച്ചുവെന്ന് തിരിച്ചറിഞ്ഞു. സെക്ഷൻ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. God bless you abundantly.